ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.
Chachaji Pandit Jawaharlal നെഹ്റുവിന്റെ ജന്മദിനമായ ശിശുദിനം എങ്കക്കാട് രാമസ്മാരക ലോവർ പ്രൈമറി സ്കൂളിൽ വിദ്യാർത്ഥികൾ ആഘോഷിച്ചു. നെഹ്റുവിന്റെ പ്രിയവേഷമായ കോട്ടും തൊപ്പിയും റോസാപ്പൂവും അണിഞ്ഞാണ് കുട്ടികൾ സ്കൂളിലെത്തിയത്.
സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിക്ക് കുട്ടികൾ എത്രത്തോളം പ്രിയപ്പെട്ടവരായിരുന്നു എന്ന് വെളിവാക്കുന്ന പ്രസംഗങ്ങളും കുട്ടിപ്പാട്ടുകളും കുട്ടികൾ അവതരിപ്പിച്ചു.
ആധുനിക ഇന്ത്യയുടെ ശില്പി എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്നു നമ്മുടെ ചാച്ചാജി. അദ്ദേഹം കുട്ടികളെ വളരെയധികം സ്നേഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികൾ അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ചാച്ചാജി എന്നായിരുന്നു വിളിച്ചിരുന്നത്. പൂന്തോട്ടത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളോടാണ് ചാച്ചാജി കുട്ടികളെ ഉപമിച്ചത്. ചാച്ചാജിയുടെ ജന്മദിനം നമ്മൾ ശിശുദിനമായി ആഘോഷിക്കുന്നു.
ശിശുദിനവുമായി ബന്ധപ്പെട്ട് പ്രശ്നോത്തരി മത്സരവും നന്മമരം ഗ്ലോബൽ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി ചിത്രരചനാ മത്സരവും നടന്നു. പല വർണ്ണത്തിലുള്ള തോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ച വേദിയിൽ കുട്ടികൾ അവതരിപ്പിച്ച റിംഗ് ഡാൻസ് പരിപാടിയെ കൂടുതൽ വർണ്ണാഭമാക്കി. കുട്ടികളുടെ നേതൃപാടവവും കലാപരമായ കഴിവുകളും പ്രോത്സാഹിപ്പിക്കുന്നതായിരുന്നു ഈ വർഷത്തെ ശിശുദിനാഘോഷം.
നെഹ്റുവിന്റെ ജന്മനാൾ നാം നമിക്കും നല്ല നാൾ. നെഹ്റുവിന്റെ ജന്മനാൾ നാം നമിക്കും നല്ല നാൾ. നമ്മിലുള്ള തിന്മ മാറ്റി നന്മ നൽകും പുണ്യനാൾ. നമ്മിലുള്ള തിന്മ മാറ്റി നന്മ നൽകും പുണ്യനാൾ.
You are watching V C V News.